ഓരോ സിനിമയെയും ഓരോ ആഘോഷമാക്കിയ, ഓരോ കഥാപാത്രത്തെയും ജീവിച്ച് കാണിച്ച അതുല്യ പ്രതിഭ, മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാൽ. അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്ര കയ്യടിയോടെ വരവേൽക്കാം ലാലേട്ടൻ്റെ മാസ്മരിക സിനിമാ ലോകത്തിലേക്ക്. ഒരു വിരൽ തുമ്പിൽ ഒതുങ്ങാത്ത അഭിനയ വിസ്മയം, തലമുറകളെ ത്രസിപ്പിച്ച മാന്ത്രിക നിമിഷങ്ങൾ, ഓരോ ഫ്രെയിമിലും ആവേശം നിറച്ച ദൃശ്യ വൈവിധ്യങ്ങൾ. ഈ ഇതിഹാസ താരത്തിൻ്റെ എക്കാലത്തെയും മികച്ച സിനിമകളിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാലിന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച വാർത്ത ഒരു വലിയ സന്തോഷമാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരമാണ് ഈ പുരസ്കാരം. അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം ഒരു സഞ്ചാരം പോലെയാണ്. ഒരു നടനെന്ന നിലയിൽ അദ്ദേഹം നേടിയ വിജയങ്ങളും സ്വീകരിച്ച വെല്ലുവിളികളും അതിജീവിച്ച പ്രതിസന്ധികളുമെല്ലാം ചേർന്ന ഒരു മനോഹരമായ യാത്ര. മോഹൻലാൽ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെന്ന സിനിമയിലൂടെ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ ഒരു നടനെന്ന നിലയിൽ തൻ്റെ കഴിവ് അദ്ദേഹം തെളിയിച്ചു. പിന്നീട് സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, കൂടെവിടെ തുടങ്ങിയ സിനിമകളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ചു. ഒരു റൊമാൻറ്റിക് ഹീറോയിൽ നിന്ന് കോമഡി കഥാപാത്രങ്ങളിലേക്കും അവിടെ നിന്ന് ആക്ഷൻ ഹീറോയിലേക്കും അദ്ദേഹം അനായാസം മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനവും തൊണ്ണൂറുകളുടെ തുടക്കവും മോഹൻലാലിൻ്റെ സിനിമാ ജീവിതത്തിലെ സുവർണ കാലഘട്ടമായിരുന്നു. രാജാവിൻ്റെ മകൻ എന്ന സിനിമയിലെ വിൻസെന്റ് ഗോമസ്, കിലുക്കം എന്ന സിനിമയിലെ ജോജി, മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ ഡോക്ടർ സണ്ണി ജോസഫ്, ദേവാസുരം എന്ന സിനിമയിലെ മംഗലശ്ശേരി നീലകണ്ഠൻ തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്നു. ഈ സിനിമകൾക്ക് മലയാളികൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, എൻ്റെ മമ്മൂട്ടി അമ്മയ്ക്ക്, കൂടും തേടി, T P Balagopalan M A, രാജാവിൻ്റെ മകൻ, നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ, യുവജനോത്സവം, വെള്ളാനകളുടെ നാട്, ചിത്രം, വടക്ക് നോക്കിയന്ത്രം, കിരീടം, his highness Abdulla, Kamaladalam, Yodha, Mithunam, Manichitrathazhu, Devasuram, Pingami, Sphadikam, Kalapani, Narasimham, Ravanaprabhu, Naran, Thanmathra, Keerthichakra, Spirit, Drishyam, ഒപ്പം പുലിമുരുകൻ, ലൂസിഫർ, ദൃശ്യം തുടരും, ഹൃദയപൂർവ്വം. ഇങ്ങനെ നീണ്ടുപോകുന്ന ലിസ്റ്റുകളിൽ ലാലേട്ടൻ വരച്ചിട്ട ഓരോ ഫ്രെയിമുകളും പലപ്പോഴും മലയാളികളുടെ മനസ്സിലേക്ക് ഓടി ഓടി എത്തുന്നു ഇത്രയൊക്കെ വർഷങ്ങൾ കഴിഞ്ഞിട്ട്. വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ മോഹൻലാൽ ഒരിക്കൽ പോലും മടി കാണിച്ചിട്ടില്ല. വാനപ്രസ്ഥം എന്ന സിനിമയിലെ കഥകളി കലാകാരനായ കുഞ്ഞിക്കുട്ടൻ, തന്മാത്ര എന്ന സിനിമയിലെ അൽഷിമേഴ്സ് രോഗിയായ രമേശൻ നായർ, ഭരതം എന്ന സിനിമയിലെ ശാസ്ത്രീയ സംഗീതജ്ഞനായ കല്ലൂർ ഗോപിനാഥ്, ഇത്തരം കഥാപാത്രങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ അഭിനയ വൈദഗ്ധ്യം തെളിയിക്കുന്നവയായിരുന്നു. ഈ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകാൻ വേണ്ടി അദ്ദേഹം കാണിച്ച ആത്മാർത്ഥത എടുത്തു പറയേണ്ട ഒന്നാണ്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും മോഹൻലാൽ തൻ്റെ സാന്നിധ്യം അറിയിച്ചു. ഇരുവർ എന്ന തമിഴ് സിനിമയിലെ ആനന്ദ്, വിസ്മയം എന്ന തെലുങ്ക് സിനിമയിലെ മഹേന്ദ്ര, തേസ് എന്ന ഹിന്ദി സിനിമയിലെ കഥാപാത്രം എന്നിവ ഇന്ത്യൻ സിനിമയിലെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വ്യക്തമാക്കുന്നു.
മോഹൻലാൽ വെറും ഒരു നടൻ മാത്രമല്ല, ഇന്ത്യൻ സിനിമയുടെ ഒരു ഭാഗമാണ്. ഈ ബഹുമതി അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിനും സമർപ്പണത്തിനും ലഭിച്ച അംഗീകാരമാണ്. അഭിനയത്തിന്റെ അതിരുകൾ ഭേദിച്ച് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടിയ ആ ഇതിഹാസം, ഓരോ കഥാപാത്രത്തിലൂടെയും നമ്മെ വിസ്മയിപ്പിച്ച ലാലേട്ടൻ, ആ മാന്ത്രിക പ്രയാണം ഇന്നും തുടരുന്നു. ഇനി അടുത്ത വിസ്മയത്തിനായി നമുക്ക് കാത്തിരിക്കാം.